ദേ എൻ്റെ ചാരക്കോഴി വീണ്ടും അടയായിട്ടുണ്ട്. ഞാനപ്പോൾ അവളെ അടയിരുത്തി. പതിനെട്ട് മുട്ടയായിട്ടാണ് അടയിരുത്തിയേക്കുന്നത്. ഈ പതിനെട്ട് മുട്ടയിൽ പത്തെണ്ണം എൻ്റെ കാപ്പിരിക്കോഴി ആദ്യമായിട്ടിട്ട മുട്ടയാണ്. കാപ്പിരിക്കോഴിക്ക് അഞ്ച് മാസം പ്രായമേ ആയിട്ടുള്ളൂ. പക്ഷേ അവൾ മുട്ടയിടാൻ തുടങ്ങി. ആദ്യത്തെ മൂന്ന് ദിവസത്തെ മുട്ട ഞാൻ മാറ്റിയിട്ട് ബാക്കി പത്ത് മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അവൾ മുട്ട ഇട്ടുകൊണ്ടിരിക്കുവാണ്, അടയായിട്ടൊന്നുമില്ല. അത് പത്ത് മുട്ട സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പത്ത് മുട്ടയും അതല്ലാതെ നമ്മുടെ സാധാരണ ഇതുപോലുള്ള ഈ ഇവളെ പോലെ വേറെ നാടൻ കോഴി നമുക്കുണ്ട്, ഈ ചാരക്കോഴിയെ പോലെ, അവളുടെ മുട്ടയും എല്ലാം കൂടെ ഒരു എട്ട് മുട്ട വേറെയുണ്ട്. അങ്ങനെ മൊത്തം പതിനെട്ട് മുട്ടയുമായിട്ട് ഞാൻ ഈ ചാരക്കോഴി അടയിരുത്തിയിരിക്കുവാണ്. അടയിരുത്തിയേക്കുന്നത് ഒരു റബ്ബർ കൊട്ടയിലാണ്, കണ്ടോ, ഒരു പഴയ റബ്ബർ കൊട്ടയിലാണ്. അതിനകത്തൊരു കോട്ടൺ തുണി വിരിച്ചിട്ടിട്ടാണ് മുട്ടയെല്ലാം പെറുക്കി വെച്ചിട്ട് അവളെ ഇരുത്തിയിരിക്കുന്നത്. മുട്ടയെല്ലാം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന മുട്ടയാണ്, അതുകൊണ്ട് തന്നെ ചെറിയൊരു തണുപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവൾ മുട്ടകളെല്ലാം വലിച്ച് നീ എടുത്ത് വെക്കാത്തത്. അതിൻ്റെ തണുപ്പ് മാറുമ്പോൾ അവൾ തന്നെ അതെല്ലാം വലിച്ച് അവളുടെ കീഴിലോട്ടാക്കിക്കോളും. അങ്ങനെ ചൂട് കൊടുത്ത് മൂന്നാഴ്ചക്കകം, മൂന്നാഴ്ചയാണ് മാക്സിമം, അതിനകം ഈ മുട്ടകൾ നമുക്ക് വിരിഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ ഫ്രില്ല് കോഴി ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവളെ നമുക്കിനി വേറെ ശല്യങ്ങളൊന്നുമില്ലാതെ സുരക്ഷിതമായൊരു സ്ഥാനത്ത് ഇവളെ ഇരുത്തണം. ഒന്നീ കോഴിക്കൂട്ടിൽ തന്നെ വെക്കാം, അതല്ലെങ്കിൽ സാധാരണ ഞാനിവിടെ എൻ്റെ അടുക്കളയിൽ വർക്ക് ഏരിയയിൽ പാതകത്തിന് താഴെയാണ് വെക്കുന്നത്. അതല്ലെങ്കിൽ സ്റ്റെയർ റൂമിലൊരു മൂലയ്ക്ക് വെക്കും. അവിടെ ആകുമ്പം വേറെ ശല്യങ്ങളൊന്നുമില്ല, അങ്ങോട്ട് ആരും പോ കയറത്തില്ല മുകളിലോട്ട്. അപ്പോൾ അവിടോട്ട് വെക്കും. അപ്പം അവിടെ എവിടെയെങ്കിലും കൊണ്ട് ഇവളെ ഇരുത്തണം. അത് കഴിഞ്ഞ് ഇനി ഞാൻ കുഞ്ഞുങ്ങളെ വിരിയുന്ന സമയത്ത് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഈ ഫ്രില്ലിൻ്റെ മുട്ട പിന്നെ കന്നിയിട്ട മുട്ടയായതുകൊണ്ടായിരിക്കും കേട്ടോ അവളുടെ മുട്ട പെറുക്കാൻ ചെന്നപ്പോൾ അവൾ കരയുന്നുണ്ട്. ഇത് സാധാരണ നാടൻ കോഴിയുടെ മുട്ട ചെറുതാണ്, അതിനേക്കാളും ചെറുതാണ് കണ്ടോ. ഇത് സാധാരണ കോഴിയുടെ മുട്ട. ഇത് ഫ്രില്ല് കോഴി, അതായത് നമ്മുടെ കാപ്പിരിക്കോഴി ആദ്യം ഇട്ട മുട്ട ആയതുകൊണ്ടായിരിക്കും ഒരു വലിപ്പക്കുറവുണ്ട്. എന്നാലും ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ വെക്കുക. കാരണം വൈറ്റ് ലഗോണിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങിച്ച് വളർത്തിയിരുന്നല്ലോ, കളർ തേച്ച കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നല്ലോ. അവൻ അവനുമായിട്ടാണ് ഈ കാപ്പിരിക്കോഴി മേറ്റ് ചെയ്യുന്നത്. അപ്പം കുഞ്ഞെങ്ങനെ ഉണ്ടാകുമെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്, കാപ്പിരിക്കോഴിയെ കൂട്ടാണോ അതോ വൈറ്റ് ലഗോണിൻ്റെ കൂട്ടാണോ എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വൈ കാപ്പിരിക്കോഴിയുടെ മുട്ട വയ്ക്കാൻ കാരണം. കൂടുതലും അത് അവൾ മേറ്റ് ചെയ്യുന്നത് ആ വൈറ്റ് ലഗോൺ കോഴിയുമായിട്ടാണ്. അപ്പം വൈറ്റ് ലഗോണിൻ്റെയും ഫ്രില്ലിൻ്റെയും വീഡിയോ ഞാൻ അടുത്തത് കാണിച്ചു തരാം.